സങ്കീർത്തനം 63:1. വെള്ളമില്ലാത്ത ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. ദാവീദ് യഹൂദ മരുഭൂമിയിലിരിക്കുമ്പോൾ എഴുതിയ ഒരു സങ്കീർത്തനമാണിത്. മരുഭൂമി എന്ന് പറയുമ്പോൾ അതികഠിന ചൂടും വരൾച്ചയും ഏകാന്തതയുമൊക്കെ ഉള്ള സ്ഥലം. അവിടെ വെച്ച് പോലും തൻ്റെ ദൈവത്തെ അന്വേഷിക്കുന്ന ദാവീദിനെ നാം ഇവിടെ കാണുന്നു. സകലത്തെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തെ എൻ്റെ ദൈവം എന്ന് ആത്മാർത്ഥമായി പറയുന്നവനാണ് ഭാഗ്യവാൻ. ആ വിശ്വാസത്താൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നു. മരുഭൂമിയിൽ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി ദാവീദ് ദാഹിച്ചില്ല. ശത്രുക്കളെ സംഹരിക്കുന്നതിനോ ജഡീക സുഖങ്ങളോ ദൈവിക ദാനങ്ങൾക്ക് വേണ്ടിയോ മോഹിച്ചില്ല. ദൈവത്തിനു വേണ്ടി തന്നെ ദാഹിക്കുകയായിരുന്നു. ദൈവത്തെ അറിഞ്ഞിരുന്ന ദാവീദ് ദൈവത്തെ കൂടുതലായി അറിയുന്നതിനും അനുഭവിക്കുന്നതിനും ആഗ്രഹിച്ചു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും മരുഭൂമിയുടെ അവസ്ഥയുണ്ടാകാറുണ്ട്. ജീവിത സാഹചര്യങ്ങളുടെ അതീവ ചൂട് നമ്മെ ദഹിപ്പിച്ചു കളയാൻ പാകത്തിൽ നമുക്ക് ചുറ്റുമായി ഉണ്ടായിരിക്കാം. ദാഹത്താൽ വെള്ളമില്ലാത്തത് മുഖാന്തരം നാം തളർന്നു പോകുന്നുണ്ടായിരിക്കാം. എന്നാൽ ഏത് കഠിനമായ പ്രശ്നങ്ങളുടെ മധ്യത്തിലും നമ്മുടെ ദാഹം, കാംക്ഷ നമ്മുടെ നാഥനായിട്ടാണെങ്കിൽ മരുഭൂമിയെ മലർവാടിയാക്കി തരും. ചൂടിനെ തണുപ്പാക്കി മാറ്റും. നമ്മുടെ ഏകാന്തതയിൽ നമ്മുടെ സഖിയായി കൂടെയിരിക്കും. നമ്മുടെ ജീവിതം അനുഗ്രഹമാകും. ലോകത്തിൻ്റെ മുൻപിൽ മരുഭൂമിയായിരിക്കാം, നമുക്കത് ദൈവ സാന്നിധ്യം കൊണ്ട് മലർവാടിയായി മാറും. കാരണം ചൂടേറിയ ജീവിതാനുഭവങ്ങളുടെ മധ്യത്തിലാണ് ദൈവസാന്നിധ്യം നാം ഏറ്റവും അനുഭവിക്കുന്നത്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല എന്ന് നാം വചനത്തിൽ വായിക്കുന്നു. നമ്മുടെ വേദനകളിൽ നമുക്ക് ദൈവമുഖത്തേക്ക് നോക്കാം. യിരെമ്യാവ് 29:13 നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തുമെന്ന് വായിക്കുന്നു. മത്തായി 6:33 മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടുമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ദാഹം ദൈവത്തിനായിട്ടാകട്ടെ. ലോകത്തിൻ്റെ ആകർഷണങ്ങളിലേക്കുള്ള ദാഹമല്ല, യഥാർത്ഥമായും നിത്യാനന്ദം നമുക്ക് നൽകുവാൻ കഴിവുള്ള സർവശക്തനായി നമുക്ക് ദാഹിക്കാം. നമുക്കൊരിക്കലും ദാഹിക്കാതെ വണ്ണം ജീവജല നദികൾ തന്നെ നമ്മിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ ദേഹത്തിൻ്റെ പുഷ്ടി വചനത്താൽ നമുക്ക് നൽകപ്പെടുവാൻ ഇടയായിത്തീരും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ ദാഹവും കാംക്ഷയുമൊക്കെ അങ്ങേക്കായിട്ടായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.